എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 133-ാം ഭാഗമാണ് ഇന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. മിക്ക ദിവസങ്ങളിലും രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്നതാണ് സജീവൻ. പൊതുപ്രവർത്തകനായതുകൊണ്ട് എവിടെയെങ്കിലും തൻ്റെ ആവശ്യമുണ്ടാകും എന്നയാൾക്കറിയാം. വീട്ടിൽ ഒന്നും പാചകം ചെയ്യാറില്ല. രാവിലത്തെ ഭക്ഷണം നിരത്തും തട്ടിലെ ചായക്കടയിൽ നിന്ന് കഴിക്കും. പിന്നെയുള്ളതൊക്കെ എപ്പോഴെങ്കിലും എവിടെ നിന്നെങ്കിലും കഴിച്ചെങ്കിലായി, ഇല്ലെങ്കിലായി. ഒറ്റയ്ക്കായതുകൊണ്ട് ഒന്നിനും ഒരു താല്പര്യവും തോന്നുന്നുമില്ല. വിവാഹവും കുടുംബജീവിതവുമൊന്നും ഇതുവരെയും പരിഗണന അർഹിക്കുന്ന വിഷയങ്ങളായി തോന്നിയിട്ടില്ല. ഒരു വനിതാ സഖാവിനെ കൊണ്ട് വിവാഹം പറഞ്ഞതാണ്. എന്നാൽ സജീവന് ആ കുട്ടിയെ ബോധിച്ചില്ല. ഇനി ബോധിക്കുന്നയാളെ കിട്ടിയാൽ അന്ന് കഴിക്കും. അതുവരെ ഒറ്റത്തടിയായി ജീവിക്കും. തിരിച്ചു വീട്ടിലേക്ക് വരുന്നത് രാത്രിയിൽ എപ്പോഴെങ്കിലുമായിരിക്കും. എന്നാൽ പോലും ഇരുട്ട് തപ്പി ഇങ്ങ് പോരുകയേ ഉള്ളൂ. ഇരുട്ടിനെ അങ്ങ് സ്നേഹിച്ചുപോയി സജീവൻ. വെളിച്ചവും കൊണ്ട് നടക്കണം എന്ന് പലരും ഉപദേശിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്നൊരു അമിതമായ ആത്മവിശ്വാസമാണ് സജീവനെ നയിച്ചിരുന്നത്. വെളിച്ചവും കൊണ്ടുപോകുന്ന സ്വഭാവം സജീവന് ചെറുപ്പം മുതലേയില്ല. വഴിയൊക്കെ അവന് കാണാപ്പാഠമാണ്. റോഡിലുള്ള ഓരോ കല്ലും കുറ്റിയും ചെറിയ കുഴികളും വരെ നന്നായി അറിയാം. അതനുസരിച്ച് പോകുന്നതുകൊണ്ട് വെറുതെ വെളിച്ചവും കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇത്ര കാലവും വെളിച്ചമില്ലാതെ പോയിട്ടും ഒരു കുഴിയിൽ വീഴുകയോ കല്ല് കാലിൽ തട്ടി നഖം പറിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെളിച്ചവും കൊണ്ട് നമ്മൾ പോകുന്നത് കാണുമ്പോൾ വഴിയരികിലെ വീടുകളിലുള്ള നായ്ക്കൾക്ക് ഹാലിളകും. എന്തോ അപകടം വരുന്നതുപോലെ അവയെല്ലാം കൂടി കുരയ്ക്കാൻ തുടങ്ങും. അതോടെ വഴിയരികിൽ താമസിക്കുന്ന പാവപ്പെട്ടവരുടെ ഉറക്കത്തിന് തടസ്സം വരികയും ചെയ്യും. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു കിടക്കുന്നവരുടെ ഉറക്കം കളയേണ്ട കാര്യമില്ലല്ലോ എന്നതാണ് സജീവൻ്റെ ചിന്താഗതി. അങ്ങനെ പോകുമ്പോഴും സജീവൻ വിചാരിക്കുന്നത് അന്ന് നടന്ന മീറ്റിങ്ങിനെക്കുറിച്ചും ഇനി നടക്കാൻ പോകുന്ന ഇലക്ഷനെക്കുറിച്ചും അതിനു വേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയാണ്.
മിക്കവാറും അടുത്ത ഇലക്ഷന് പഞ്ചായത്തിൽ നിന്നെങ്കിലും തന്നെ സ്ഥാനാർത്ഥിയാക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനി ഇപ്പോഴേ ആരംഭിച്ചുകൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് വാർഡിൻ്റെ മുക്കിലും മൂലയിലും നടക്കുന്ന ഓരോ സംഭവങ്ങളിലും പോയി വേണ്ടതുപോലെ ഇടപെടണം. പരിഹാരമുണ്ടാക്കുകയും ചെയ്യണം. എങ്കിലല്ലേ അതൊക്കെ വോട്ടായി മാറുകയുള്ളൂ. പ്രശ്നങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് ആർക്കും ദോഷം വരാത്ത രീതിയിൽ പരിഹരിക്കണം. ആത്മാർത്ഥമായി ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു തോന്നൽ അവരിലുണ്ടാകണം. എങ്കിൽ മാത്രമേ അവരും തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുകയുള്ളൂ. അല്ലാതെ ഏകപക്ഷീയമായ സ്നേഹം ലഭിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അങ്ങനെ വിചാരിക്കുന്നത് തന്നെ ശരിയല്ല. തന്നെയുമല്ല, ജനങ്ങളെ സ്നേഹിക്കാതെ ആർക്കും ദീർഘകാലം ഒരു പദവിയിൽ നിൽക്കാനും കഴിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥാനമല്ല താനും ആഗ്രഹിക്കുന്നത്. സജീവൻ നടന്ന് റോഡിൻ്റെ അങ്ങേയറ്റത്ത് എത്താറായി. ആ ഭാഗത്ത് അധികമൊന്നും വീടുകളില്ല. ലോകം മുഴുവൻ നിദ്രയെ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നിൽ നിന്നും ഒരു ലൈറ്റ് തെളിഞ്ഞത് സജീവൻ ശ്രദ്ധിച്ചു. ഈ നേരത്ത് ഏതവനാണ് ഈ വഴി വരാൻ എന്നും അയാൾ ചിന്തിച്ചു. ആരെങ്കിലും ദൂരെ എവിടെയെങ്കിലും പോയിട്ട് മടങ്ങി വരുന്നതാകും. അതൊരു വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെളിച്ചമാണ് എന്ന് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഈ സമയത്ത് ഈ വഴിയെ സാധാരണഗതിയിൽ വാഹനങ്ങൾ വരുന്നതല്ലല്ലോ. അപ്രതീക്ഷിതമായി ഏതെങ്കിലും ലോഡുമായി വരുന്നതായിരിക്കും. അവരായി അവരുടെ പാടായി. അതിപ്പോൾ താൻ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വാഹനത്തിന് കടന്നു പോകാവുന്നതുപോലെ തന്നെ ഒതുങ്ങി സജീവൻ മുന്നോട്ട് നടന്നു. വാഹനം അടുത്തെത്തി. അപ്പോഴും അയാൾക്ക് സംശയം തോന്നിയതേയില്ല. അയാൾ തിരിഞ്ഞു നോക്കിയതുമില്ല. അതിൻ്റെ ആവശ്യമില്ലല്ലോ. പകലും രാത്രിയുമായി എത്രയോ വാഹനങ്ങൾ കാണുന്നു, എത്രയോ വാഹനങ്ങൾ കടന്നുപോകുന്നു. അവയെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ സജീവൻ മിനക്കെടാറില്ല. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിലാണ് ആ വാഹനം വീശിയെടുത്തതുപോലെ ഒന്ന് മുന്നോട്ടെടുത്തത്. സജീവനെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് വീണ്ടും അത് മുന്നോട്ട് പോയി. ആ വാഹനം ഏതെന്നോ മറ്റ് വിവരങ്ങൾ എന്തെങ്കിലുമോ കാണാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല. ആരും ആ വിവരം അറിഞ്ഞതുപോലുമില്ല. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ സജീവൻ വീണത് ഒരു കല്ലിലേക്കാണ്. അലച്ചുകൊട്ടി വീണുപോയ സജീവൻ്റെ ബോധം അപ്പോഴേ പോവുകയും ചെയ്തു. സജീവൻ്റെ കൂടെ തന്നെ വരാറുണ്ടായിരുന്ന ഒരു അയൽക്കാരനുണ്ടായിരുന്നു. പേര് ദാമോദരൻ. അവനും പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ തന്നെയാണ്.
അവൻ അന്ന് മറ്റൊരു വഴിക്ക് പോയതുകൊണ്ട് മീറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നില്ല. ദാമോദരൻ മടങ്ങി വന്നപ്പോഴേക്കും മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞു. ഏറ്റവും അവസാനം പോകുന്ന സജീവൻ പോലും പോയി എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റാരെപ്പറ്റിയും അന്വേഷിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തനിയെ വേഗത്തിൽ നടന്നു വരികയായിരുന്നു ദാമോദരൻ. അപ്പോഴാണ് മുൻപിലൊരു വാഹനം കടന്നു പോകുന്നത് കണ്ടത്. അയാളും വാഹനത്തിനെ തീരെ ശ്രദ്ധിച്ചില്ല. മുന്നോട്ട് നടന്ന് ഇരുളിലൂടെ വരുമ്പോഴാണ് കല്ലിന് മുകളിൽ ഒരു വെളുത്ത നിറം കണ്ടത്. വെളുത്ത നിറം മാത്രമേ കാണുന്നുള്ളൂ. ആദ്യം അയാളൊന്നു സംശയിച്ചു, വല്ല യക്ഷിയോ മറ്റോ ആണോ എന്ന്. കാർന്നോന്മാർ പണ്ട് പറയുമായിരുന്നു യക്ഷികളെപ്പറ്റി. അയാൾക്കതിൽ തീരെ വിശ്വാസമില്ല. എന്നിട്ടും അയാൾക്ക് മുൻപോട്ട് പോകാൻ തോന്നിയില്ല. ഏതോ ഒരു ഉൾപ്രേരണ കൊണ്ട് അയാൾ തൻ്റെ കയ്യിലിരുന്ന തീപ്പെട്ടി ഉരച്ച് ആ വെളിച്ചത്തിൽ കുറച്ച് മുന്നോട്ട് നടന്നു നോക്കി. വസ്ത്രം കണ്ടിട്ട് സജീവനാണെന്ന് തോന്നുന്നു. ദേഹമാസകലം ചോരയാണ്. ജീവനുണ്ട്. ഏതായാലും സജീവൻ ആണെങ്കിലും വേണ്ടില്ല, വേറെ ആരെങ്കിലും ആണെങ്കിലും വേണ്ടില്ല, മനുഷ്യനാണല്ലോ. അയാളെ രക്ഷപ്പെടുത്തണം. ദാമോദരൻ എത്രയും വേഗം തിരിച്ച് ടൗണിലേക്ക് തന്നെ പോയി. അറിയാവുന്ന ഒരു ജീപ്പുകാരനെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ് കിടന്നയാളെ കോരിയെടുത്ത് വാഹനത്തിൽ കിടത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുറേ ചോര വാർന്നു പോയിരുന്നെങ്കിലും മരിച്ചിരുന്നില്ല. സജീവനാണ് അതെന്നുപോലും ആശുപത്രിയിൽ നിന്നാണ് മനസ്സിലായത്. വളരെ പെട്ടെന്ന് തന്നെ പാർട്ടിക്കാരെല്ലാവരും വിവരമറിഞ്ഞു. അവർ പരസ്പരം വിവരങ്ങൾ അറിയിച്ചതുകൊണ്ട് വളരെ വേഗം തന്നെ രാത്രി ആയിട്ട് പോലും എല്ലാ കാര്യത്തിനും വേണ്ട ആളുകൾ അവിടെ എത്തിച്ചേർന്നു. കുറേ സമയത്തേക്ക് ആശുപത്രിക്കാർക്കും ഒന്നും തീർപ്പ് പറയാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. അപകടമല്ലേ, എല്ലാം വിശദമായി മനസ്സിലാക്കി വരണമല്ലോ. കുറേ കഴിഞ്ഞപ്പോഴേക്കും ആശുപത്രിയിൽ നിന്നുമുള്ള വിവരം കിട്ടി. അപകടം മരണകരമല്ല. എന്നാൽ ഏറ്റവും കുറഞ്ഞത് 6 മാസമെങ്കിലും കിടന്ന കിടപ്പിൽ കിടക്കേണ്ട അവസ്ഥയാണ്. വാരിയെല്ലുകൾ 3 എണ്ണം പൊട്ടിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇൻറ്റേർണൽ ഇഞ്ചുറി മറ്റൊന്നുമില്ല. ചോര വാർന്നു പോയതിനു പകരം ചോര കയറ്റാൻ കഴിഞ്ഞതോടുകൂടി പിരിമുറുക്കത്തിന് അയവ് വന്നു. സജീവന് ബോധം തെളിഞ്ഞത് 3-ാം ദിവസമാണ്. ഇടിച്ചത് ഒരു വാഹനമാണെന്നും അത് നിർത്താതെ പോയി എന്നും അറിയാൻ കഴിഞ്ഞതുപോലും കുറേ വൈകിട്ടാണ്.
അതുകൊണ്ട് ആ വാഹനത്തിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും പോലീസ് അവർക്ക് കഴിയാവുന്ന മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് അന്വേഷിച്ചു. സജീവന് ബോധം തെളിഞ്ഞാൽ എന്തെങ്കിലും വിവരം കിട്ടുമെന്നായിരുന്നു അവരുടെ വിചാരം. എന്നാൽ അയാൾ വാഹനം പോലും കണ്ടില്ലല്ലോ. അയാൾക്ക് ബോധം തെളിഞ്ഞിട്ടും അതുകൊണ്ട് കൂടുതലായി ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആ വാഹനത്തെ കണ്ടുപിടിക്കാം എന്നുള്ള പ്രതീക്ഷ അവർ ഒഴിവാക്കി. സജീവൻ മരിച്ചില്ല എന്ന വിവരമറിഞ്ഞപ്പോഴേ റെജിക്ക് കലി കയറി. അയാൾ സുരനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പരിശ്രമിച്ചെങ്കിലും അവൻ നാട് വിട്ടിരുന്നു. അവൻ കൊണ്ടുവന്ന വണ്ടിയും കൊണ്ട് തന്നെയാണ് തിരിച്ചുപോയത്. കൊടുക്കാനുള്ള പ്രതിഫലം നേരത്തെ തന്നെ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ കൊടുക്കാനൊന്നുമില്ല. അവൻ ചെയ്യാനുള്ളത് ചെയ്തു. പക്ഷേ ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെന്ന് മാത്രം. അതുകൊണ്ട് അവൻ ചെയ്തത് ഭാഗികമായി പോയി, അത്ര തന്നെ. സജീവൻ വീണതിന് 1 മീറ്റർ അപ്പുറത്തായിരുന്നെങ്കിൽ വലിയ ഒരു പാറക്കെട്ടിലേക്കാണ് അയാൾ തെറിച്ച് തല തല്ലി വീഴേണ്ടിയിരുന്നത്. അയാളുടെ ആയുസിൻ്റെ ബലമല്ലാതെ എന്ത് പറയാൻ. ആ പാറക്കെട്ടിനടുത്തുള്ള നിരന്ന പ്രദേശത്തേക്കാണ് അയാൾ തെറിച്ചു വീണത്. ശരീരം കല്ലിൽ തട്ടിയെങ്കിലും തലയ്ക്ക് കാര്യമായി ഒന്നും പറ്റിയില്ലല്ലോ. അതാണ് പരിക്കത്രയും സാരമാകാതിരിക്കാൻ കാരണം. റെജി പിറ്റേന്ന് തന്നെ വീരനെ കണ്ടു. ഉദ്ദേശിച്ച കാര്യം സാധിച്ചതുപോലെ നടക്കാൻ കഴിയാത്തതിൻ്റെ കലിപ്പിലാണ് വീരനോടും റെജി സംസാരിച്ചത്. നിന്റെ ബന്ധു നമ്മൾ പറഞ്ഞതുപോലെ കാര്യം ചെയ്തു. പക്ഷേ അവൻ ഉദ്ദേശിച്ചതുപോലെയോ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയോ കാര്യങ്ങൾ നടന്നില്ല. അതുകൊണ്ട് സജീവൻ ഈ ഭൂലോകത്തു നിന്നും പോയില്ല. ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഒരു 6 മാസം കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ ശല്യമായി അവൻ ഇവിടെ അവതരിക്കും. അവന് ആരോ പണി കൊടുത്തതാണ് എന്ന് അവനിപ്പോഴും തോന്നുന്നുണ്ടെന്ന് വിചാരിക്കാം. എന്നാലും അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സുരൻ്റെ കണക്കുകൂട്ടലിൽ അല്പം തെറ്റുപറ്റിയതാണ്. അവൻ്റെ ഭാഗ്യ കൂടുതൽ കൊണ്ടാണോ എന്നറിയില്ല, 1 മീറ്ററിൻ്റെ വ്യത്യാസത്തിലാണ് അവൻ രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാലും 5-6 മാസം ആശുപത്രിയിൽ കിടക്കുമ്പോഴേക്കും ചെറിയ ചിലവേ വരികയുള്ളൂ. ഈ തക്കത്തിന് ആ സ്ഥലം വാങ്ങിയെടുക്കുന്നതായിരിക്കും നല്ലത്. സജീവനു വേണ്ടി ചികിത്സാ സഹായ ഫണ്ടൊക്കെ രൂപീകരിച്ചു. അതിനായി വമ്പൻ പിരിവുകളും നടന്നു. നാട്ടിലുള്ള എല്ലാവരും അക്കാര്യത്തിൽ കാര്യമായി സഹകരിച്ചു. അതിനുവേണ്ടി നല്ലൊരു തുക റെജിയും സംഭാവനയായി നൽകി. അത്രയും കൊടുത്തു കഴിഞ്ഞപ്പോൾ പാർട്ടി നേതാക്കന്മാരോട് റെജി ചോദിച്ചു, ഇത്രയും പിരിവ് കൊടുക്കുന്നതുകൊണ്ട് വല്ലതും ആശുപത്രിയിലെ ചെലവുകൾ മുഴുവൻ തീരുമോ? കേട്ടിടത്തോളം വലിയ പരിക്കാണ് എന്നല്ലേ പറഞ്ഞത്? ഭീമമായ ചെലവ് വേണ്ടി വന്നാൽ അത് മുഴുവൻ ഇത്രയും പണം കൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ? എനിക്കെങ്ങും തോന്നുന്നില്ല.
കണ്ടെത്തണം, അല്ലാതെ പിന്നെ. സജീവൻ്റെ വകയിലായി ഒന്നും വിൽക്കാനില്ല. ആകപ്പാടെ അവനുള്ളത് ഒരേക്കർ സ്ഥലം മാത്രമാണ്. അത് വിറ്റാലും കിട്ടാൻ അത്രമാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്ഥലം വിൽക്കാൻ പരിശ്രമിച്ചാലും ആരും വാങ്ങില്ല. ചുളുവിലയ്ക്ക് കിട്ടുമോ എന്നല്ലേ ആരും നോക്കൂ. മുതലാളിയെങ്ങാനും വാങ്ങുകയാണെങ്കിൽ ഒരു ലേശം കൂടുതൽ വില തന്ന് വാങ്ങിക്കോ. ഒരു സഹായമാകും, സ്ഥലം കിട്ടുകയും ചെയ്യും. എനിക്കിനി എന്തിനാണ് വെറും സ്ഥലം? അത് ഒരു ഉപകാരത്തിനും കൊള്ളുന്ന സ്ഥലമല്ല. താമസിക്കാനുള്ള ഒരു വീട് ഇപ്പോൾ തന്നെ ഉണ്ട്. അത് മതിയല്ലോ. എനിക്കിപ്പോൾ അവിടെ വീട് വെക്കണമെന്നോ താമസിക്കണമെന്നോ ഒന്നുമില്ല. നിർബന്ധമായും നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ വാങ്ങും. എനിക്ക് ആരുടെയും വെറുതെ വേണ്ട. അതുകൊണ്ട് ന്യായമായ വിലയും തന്നേക്കാം. നാട്ടിൽ നടപ്പുള്ള വില നിങ്ങൾ തന്നെ പറഞ്ഞു, ഞാനതങ്ങ് തന്നേക്കാം. മനസ്സിൽ തോന്നുന്ന ഭാവങ്ങൾ മറച്ചു പിടിക്കാൻ നന്നായി അറിയാമായിരുന്നു റെജിക്ക്. അതൊക്കെ പഠിച്ചത് ഗൾഫിലെ കാലഘട്ടത്തിലാണ്. അവിടെ നിന്നും ലഭിച്ച പ്രായോഗിക അറിവും വിജ്ഞാനവുമാണ് ഇപ്പോൾ ഇവിടെ സുഖമായി നടപ്പിലാക്കുന്നത്. ഇവിടെ അതൊന്നും ആരും കണ്ടുപിടിക്കില്ല. ഇപ്പോൾ പാർട്ടി നേതാക്കന്മാരെല്ലാം വിചാരിച്ചിരിക്കുന്നത് സജീവന് അപകടം പറ്റിയതിൽ റെജിക്ക് ദുഃഖമുണ്ടെന്നാണ്. അതുകൊണ്ടല്ലേ ഈ തരത്തിൽ അവനെ സഹായിച്ചത്? ആ രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വേണ്ട സഹായം ചെയ്യുന്ന റെജി ഒരു വിശാല മനസ്കനാണ്. ആ വിശാല മനസ്കൻ്റെ വിശാല മനസ്കത കൊണ്ടാണ് പാവം സജീവൻ ഇപ്പോൾ വാരിയെല്ലൊടിഞ്ഞു കിടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായതുമില്ല. മനസ്സിലായാൽ ഇതൊന്നുമായിരിക്കില്ല താനും സ്ഥിതി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ച തിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.